പ്രിയമുള്ളവരെ, sasidharan's vlogിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർമ്മയിൽ നിന്ന് ഒരു ഒരു വരി, രണ്ട് വരി, മൂന്ന് വരി പാട്ടുകൾ പാടുവാൻ ശ്രമിക്കുന്നു. ഓർമ്മയിൽ നിന്ന് ഞാൻ കുറിച്ചെടുത്ത ഏതാനും പാട്ടുകളാണ്. അതിൻ്റെ ഒന്ന് ഒരു വരിയോ രണ്ട് വരിയോ മൂന്ന് വരിയോ ഓർമ്മയിൽ നിന്നുള്ള മാത്രം പാടുന്നു. അത് എഴുതിയെടുത്തതുണ്ട്. അപ്പോൾ ആദ്യമായി ഒരു പാട്ട്. പാലപ്പൂവിൻ പരിമളമേകും കാറ്റേ കുഞ്ഞിക്കാറ്റേ, പഞ്ചമങ്ങളാടി നെഞ്ചലിഞ്ഞു പാടി കൊഞ്ചി കൊഞ്ചി കളിയാടാൻ വാ വാ വാ. ചിത്രം കറുത്ത കൈ. അതേ ചിത്രത്തിൽ കറുത്ത കൈ എന്ന ചിത്രത്തിലെ പാട്ട്. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണ്, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണ്, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണ്, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണ്. അടുത്ത പാട്ട്. അരുവി തേനരുവി അരുവി കരയിലെ ഇളവെയിൽ കായും കുരുവി ഇണക്കുരുവി, അരുവി തേനരുവി അരുവി കരയിലെ ഇളവെയിൽ കായും കുരുവി ഇണക്കുരുവി. നാലാമത്. കല്യാണമോതിരം കൈമാറുന്നേരം കള്ളക്കണ്ണിട്ടെന്നെ നോക്കിയില്ലേ, കള്ളിയെ പോലെ നീ നോക്കിയില്ലേ. കല്യാണമോതിരം കൈമാറുന്നേരം കള്ളക്കണ്ണിട്ടെന്നെ നോക്കിയില്ലേ, കള്ളിയെ പോലെ നീ നോക്കിയില്ലേ. ഉത്കണ്ഠ എന്തിന് ഉത്കണ്ഠ എന്തിന് കൽക്കണ്ടമാണ് എൻ പാട്ടുരാജ. ഉത്കണ്ഠ എന്തിന് ഉത്കണ്ഠ എന്തിന് കൽക്കണ്ടമാണ് എൻ പാട്ടുരാജ. Number six. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ. എം രാജാ സാർ പാടിയ പാട്ട്. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ.
Number six, M Raja sir തന്നെ പാടിയ പാട്ട്. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ. നമ്പർ സെവൻ, നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പിരിഞ്ഞു പോണവരെ വിധിയുടെ കൺകൾ കറിയില്ലല്ലോ വിരഹവേദന വിരഹവേദന. നമ്പർ എയ്റ്റ്, ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ലൈലേ നിന്നെ കാത്തു കാത്തു വലഞ്ഞല്ലോ മയിലേ. ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ലൈലേ നിന്നെ കാത്തു കാത്തു വലഞ്ഞല്ലോ മയിലേ. നമ്പർ നയൻ, മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മാടത്തിൻ മണി വിളക്കേ എൻ്റെ നീ മാടത്തിൻ മണി വിളക്കേ. മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മാടത്തിൻ മണി വിളക്കേ എൻ്റെ മാനത്തിൻ മണി വിളക്കേ. നമ്പർ ടെൻ, നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ കേട്ട പാട്ടാണ്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി അയ്യോ കാക്കച്ചി കൊത്തി പോയി. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി അയ്യോ കാക്കച്ചി കൊത്തി പോയി. അദ്ദേഹം മെഹബൂബ് മെഹബൂബ് ഒക്കെ പാടിയ പാട്ടാണ് കേട്ടോ. അദ്ദേഹം തന്നെ പാടിയൊരു പാട്ട്, വേറൊരു പാട്ട്. പതിനൊന്നാം നമ്പറായിട്ട്, വണ്ടി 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 നിന്നെ പോലെ വയറിലെനിക്കും തീയാണ്, തെണ്ടി നടന്നാൽ രണ്ടു പേർക്കും കൈ വരുന്നത് കായാണ് കായാണ്. വണ്ടി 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 നിന്നെ പോലെ വയറിലെനിക്കും തീയാണ്, തെണ്ടി നടന്നാൽ രണ്ടു പേർക്കും കയ്യിൽ വരുന്നത് കായാണ് കായാണ്. വണ്ടി. പന്ത്രണ്ട്, നമ്പർ ട്വൽവ്, ഒരു കുടുക്ക പൊന്നു തരാം, പൊന്നാലുള്ളൊരു മിന്നു തരാം, ആയിരം മിക്കാല് വേറെ തരാം, അന്നെ പിടക്കത്ത പെണ്ണുണ്ട്. ഒരു കുടുക്ക പൊന്നു തരാം, പൊന്നാലുള്ളൊരു മിന്നു തരാം, ആയിരം മുക്കാല് വേറെ തരാം, അന്നെ പിടക്കത്ത പെണ്ണുണ്ട്. നമ്പർ തേർട്ടീൻ. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചുകൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. നമ്പർ ഫോർട്ടീൻ. കല്യാണ രാത്രിയിൽ കള്ളികൾ തോഴിമാർ നുള്ളി പലതും ചൊല്ലി, പിന്നെ മെല്ലെ മെല്ലെ മണിയറയിൽ തള്ളി. കല്യാണ രാത്രിയിൽ കള്ളികൾ തോഴിമാർ നുള്ളി പലതും ചൊല്ലി, പിന്നെ മെല്ലെ മെല്ലെ മണിയറയിൽ തള്ളി. നമ്പർ ഫിഫ്റ്റീൻ, ഒരു തമിഴ് പടം. പാലും പഴവും കൈകളിൽ ഏന്തി പവളവായിൽ പുന്നകை സിന്തി, കോലമയിൽ പോൽ നീ വരുവായേ, കൊഞ്ചും കിളിയേ அமைதி കൊள்വായേ. പാലും പഴവും കൈകളിൽ ഏന്തി പവിളവായിൽ പുന്നകை സിന്തി, കോലമയിൽ പോൽ നീ വരുവായേ, കൊഞ്ചും കിളിയേ அமைதி കൊள்വായേ. പതിനാറ് സിക്സ്റ്റീൻ. ആലയമണിയിൻ ഓസൈ ഞാൻ കേട്ടേൻ, അരുൾമൊഴി കൂറും പറവകൾ ഒലി കേട്ടേൻ, ഉൻ ഇരവൻ അവനേ അവനേ എന്നെ പാടും മൊഴി കേട്ടേൻ, ഉൻ തലവൻ അവനേ അവനേ എന്നും തായ്മൊഴി കഴി കേട്ടേൻ, ആലയമണിയിൻ ഓസൈ ഞാൻ കേട്ടേൻ. Number seventeen, P B Srinivas sir പാടിയ കലങ്ങളിൽ അവൾ വസന്തം, കലകളിലെ അവൾ ഓവിയം, മാതങ്ങളിൽ അവൾ മാർഗഴി, മലർകളിലെ അവൾ മല്ലികേ. കാലങ്ങളിൽ അവൾ വസന്തം, കലകളിലെ അവൾ ഓവിയം, മാതങ്ങളിൽ അവൾ മാർഗഴി, മലർകളിലെ അവൾ മല്ലികേ. Number eighteen S Janaki madam പാടിയ തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വിരുന്നിൽ വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. Number nineteen. അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചമന്നിട്ടില്ല, പൊട്ടുകുത്താനറിയില്ല കണ്ണെഴുതാനറിയില്ല, കെട്ടും പൊട്ടും തെരിയാത്ത പാവാടക്കാരി, ഒരു തൊട്ടവാടിക്കരളുള്ള പാവാടക്കാരി. നമ്പർ ട്വൻറ്റി. സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനി ഉറങ്ങൂ, സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനി ഉറങ്ങൂ, മധുര വികാരങ്ങൾ ഉണർത്താതെ, മാസ്മര ലഹരി പകർത്താതെ, സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ. Number twenty one. ഹൃദയ സരസിലെ ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവിൻ സ്വപ്നബിന്ദുവ്. ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവിൻ സ്വപ്നബിന്ദുവ്. Number twenty two. സ്വർഗഗായികേ ഇതിലേ ഇതിലേ, സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുര ഭാഷിണിയായി മന്ത്രിക്കുന്ന സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുര ഭാഷിണിയായി മന്ത്രിക്കുന്ന സ്വർഗഗായികേ. നമ്പർ ട്വൻറ്റി ത്രീ, ദാസേട്ടന് ബ്രേക്ക് കൊടുത്തൊരു പാട്ടാണ് ഇത്. തലശ്ശേരിയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തതെന്നാണ്. ചിത്രത്തിൻ്റെ പേര് പിന്നെ മറന്നുപോയി. താമസമെൻ ഭാർഗവീ നിലയം. ഓക്കെ, എന്താ പടത്തിലെ പാട്ട്? താമസമെൻ താമസമെന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി നിന്റെ മുന്നിൽ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ മുന്നിൽ. Number twenty four, Pranasakhi. Pranasakhi ഞാൻ പ്രാണസഖി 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 ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവോട് നാട്ടിയൻ പ്രാണസഖി ഞാൻ. നമ്പർ ട്വൻറ്റി ഫൈവ്, ആയിരം പാദസരങ്ങൾ കിലുങ്ങി എന്ന പാട്ടോടുകൂടി പാട്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നതാണ്. ഇരുപത്തഞ്ചാമത്തെ പാട്ടാണ്. നദി എന്ന ചിത്രത്തിൽ യേശുദാസേട്ടൻ പാടിയത്, വയലാർ ദേവരാജൻ ടീമിൻ്റെ പാട്ട്. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി, ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയുമൊഴുകി. ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ വേർപെടുന്ന വേദനയോ വേറിടുന്ന നിർവൃതിയോ. ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയും ഒഴുകി. ഈ നിലാവും ഈ കുളിർക്കാറ്റും ഈ പളുങ്ക് കൽപ്പടവുകളും ഓടിയെത്തും ഓർമ്മകളിൽ ഓമലാളിൻ ഗദ്ഗതവും. ഓമലേ ആരോമലേ ഒന്ന് ചിരിക്കൂ ഒരിക്കൽ കൂടി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയുമൊഴുകി. പ്രിയമുള്ളവരെ, ഒറ്റയിരുത്തത്തിന് പാടിയ പാട്ടാണ്. അവസാനം ആയിരം പാദസരങ്ങൾ ധാരാളം ശ്വാസം നിർത്തി പാടേണ്ട പാട്ടാണ്. ഒന്നാമത് ഓർക്കസ്ട്രയുടെ ഗ്യാപ്പില്ല, അതിനാലാണ് ഇത്രയൊക്കെ ലാസ്റ്റ് ഒന്ന് ഇതായിപ്പോയി, ക്ഷമിക്കണം. എൻ്റെ ഈ വീഡിയോ ഒരു പുതിയൊരു സംരംഭമാണ്. ഞാൻ പെട്ടെന്ന് ഓരോരുത്തർക്ക് തോന്നുന്ന ചെയ്യുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ sasidharan's vlogിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് പാട്ടിൻ്റെ എൻ്റെ ഓർമ്മയിൽ നിന്നുള്ള ഏതാനും വരികൾ കുറിച്ചിട്ടതാണ്. അതാണിപ്പോൾ പാടുവാൻ ശ്രമിച്ചത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇത് കണ്ട മുഴുവനായി കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നന്ദി, നമസ്കാരം.